നമ്മൾ പപ്പേട്ടൻ എന്നാണ് നമ്മൾ രഹസ്യമായി വിളിക്കുന്നത് പത്മകുമാറിനെ. നമ്മുടെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ്, ഒരു വലിയേട്ടൻ എന്നൊക്കെ പറയാം. ഇന്നലെ Facebook പോസ്റ്റ് കണ്ടു, ഞങ്ങളുടെ പ്രതികരണവും കേട്ടു. പെട്ടെന്നുള്ളൊരു പ്രതികരണമായിരുന്നു അത്.
അല്ല, അത് ഞാൻ എളുപ്പം പറഞ്ഞു തീർക്കാം. കാരണം രാവിലത്തെ ജോലി നമ്മൾ തമ്മിൽ അറിയാവുന്ന രാവിലത്തെ പണി തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 8 മണി വരെ അതാണല്ലോ.
ഓ, അതെ
രാവിലെ ഷട്ടിൽ കോർട്ടിൽ വന്നിട്ടാണ് ഇവർ പിടിച്ചത്.
അതെ.
അല്ല, ഞാൻ ഇന്നലെ CPM-നെ സംബന്ധിച്ച് രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണം ഏതെങ്കിലും ഘടകങ്ങളിലേക്ക് ആൾക്കാരെ എടുക്കാനെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
അതിനകത്തൊരു എൻ്റെ ഭാഗത്തുള്ളൊരു പെശക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാർട്ടിയുടെ വീക്ഷണത്തിൽ എൻ്റെ ഭാഗത്തുള്ളൊരു പെശക്, ഞാനത് പരസ്യമായി പറഞ്ഞു എന്നുള്ളതാണ്.
അതെ.
അത് പരസ്യമായിട്ട് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നലെ പരസ്യമായി പറഞ്ഞത്. കാരണം രഹസ്യമായി പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ടും പിന്നെ പാർട്ടി ഘടകങ്ങളിൽ പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നലെ അത് പരസ്യമായി പ്രകടിപ്പിച്ചത്. എൻ്റെ അഭിപ്രായമുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ പത്തനംതിട്ട ജില്ലയിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.
അതായത് ഈ അഭിപ്രായം പത്മകുമാറിന്റെ മാത്രം അഭിപ്രായമല്ല.
ഞാൻ ഉന്നയിച്ച ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ആയിരിക്കണമെന്നില്ലല്ലോ. അതിപ്പോൾ ഞാനിപ്പോൾ അത്രയല്ലേ പറയാനൊക്കുള്ളൂ. എൻ്റെ മാത്രം അഭിപ്രായമായിരിക്കില്ല എന്തായാലും. അപ്പോൾ പാർട്ടി CPM-നെ സംബന്ധിച്ച് സംഘടനാപരമായി കെട്ടുറപ്പുള്ള പാർട്ടിയാണ്. രാഷ്ട്രീയമായിട്ട് എനിക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. സംഘടനാ കാര്യങ്ങളിൽ 99.99% എനിക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഒരു പാർട്ടി നേതാവിനെയോ അല്ലെങ്കിൽ ഒരു പാർട്ടി ഘടകത്തിലേക്കൊരു സഖാവിനെ പരിഗണിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള പ്രവർത്തനം പരിശോധിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.